pavithram serial ഇനി വരുന്ന അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രമിനെ നഷ്ടപ്പെടുമെന്ന് തോന്നിയ രാധ വിക്രമിന്റെ അരികിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, സത്യമായിട്ട് വിക്രം നീ എന്നെ കല്യാണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നിന്നെ കൊന്നിട്ട് ഞാൻ ചാവുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ സുഖമായിട്ട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ വിക്രമിന് ആകെ ദേഷ്യം വരുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു എനിക്ക് നിന്നോട് ഇഷ്ടമുണ്ടെന്ന്, നീയല്ലേ എന്റെ ബേക്കിൽ നടന്ന് എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നേ. വീട്ടിൽ ഒരാളുണ്ട്, പുറത്തിറങ്ങി നീയുണ്ട്, സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കൂടി എനിക്ക് പറ്റുന്നില്ല. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി വിക്രം, നീ അവളെ കല്യാണം കഴിച്ച് നീ അവളായിട്ട് സുഖമായിട്ട് ജീവിക്കാന്ന് കരുതണ്ട, ഞാൻ അവളെ കാണുന്നുണ്ട് എന്ന് പറയും. നേരെ വേദയുടെ അടുത്തോട്ട് പോവാട്ടോ രാധ. വിക്രമിന് ദേഷ്യം വന്നിട്ട് ഇരിക്കാൻ പാടില്ല. വേദയുടെ അടുത്ത് പോയിട്ട് രാധ പറയുന്നുണ്ട്, നീ ഇത്രയും നാളാ ഈ വീട്ടിൽ വന്നിട്ട് ആരെങ്കിലും നിന്നെ അംഗീകരിച്ചിട്ടുണ്ടോ? വിക്രമേട്ടന്റെ അച്ഛൻ കൂടി ചേച്ചിയുടെ അടുത്ത് സ്നേഹത്തോടെ പെരുമാറുന്നുണ്ടോ? പിന്നെ നീ പിന്നെ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി ഇവിടെ നിൽക്കണത്? ഈ വീട്ടിൽ ആരെങ്കിലും അവനെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? വിക്രമേട്ടന്റെ അമ്മയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അവൻ നല്ലവനാണെന്ന്? അവനൊരു ഗുണ്ടയാണ്, നിനക്ക് പറ്റില്ല, നീ ഇവിടുന്ന് പോ എന്ന് രാധ വേദയോട് പറയുന്നുണ്ട്. ഏത് ചോദിക്കുന്നുണ്ട്, അവൻ വൃത്തികെട്ടവനും അവനൊരു ഗുണ്ടയാണെങ്കിൽ പിന്നെ നീ എന്തിനാ അവനെ സ്നേഹിക്കുന്നത്? ഇത് കേട്ട് രാധ പറയുന്നത്, അത് എന്റെ വ്യക്തിപരമായ കാര്യമാണ്, നീ അത് ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുക. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അപ്പൊ നിനക്കറിയാം അവൻ നല്ലവനാന്ന്, അതുകൊണ്ടല്ലേ നീ അവനെ സ്നേഹിക്കുന്നേ? നല്ല ഒരാളല്ല എങ്കിൽ നീ നീ സ്നേഹിക്കുമായിരുന്നു. അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാവാം വിക്രം നല്ലൊരാളാണെന്ന്. ഭഗവാൻ എനിക്ക് നല്ലൊരാളെ തന്നെയാ തന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നീ അത്രത്തോളം വിക്രമിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവൻ നല്ലൊരു സ്വഭാവം ഉണ്ടായിരിക്കും, അതുകൊണ്ട് മാത്രമല്ലേ നീ അവനെ സ്നേഹിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. തിരിച്ചൊന്നും പറയാനില്ലാതെ മിണ്ടാ നിൽക്കുവാട്ടോ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, നീ എന്നല്ല ഈ വീട്ടിൽ ആര് പറഞ്ഞാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകത്തില്ല, വിക്രമിന്റെ ഭാര്യയായിട്ട് തന്നെ ഞാൻ ഇവിടെ ജീവിക്കും എന്ന് രാധയോട് വേദ പറയുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തിൽ രാധ പോകുന്നുണ്ട്. അപ്പോഴാണ് വിക്രമിന്റെ ഫോണിലോട്ട് വേദയുടെ ഏട്ടൻ വിളിക്കുന്നത്. പെട്ടെന്ന് എനിക്ക് നിന്നെ കാണണം, ഞാൻ പറയുന്ന സ്ഥലത്ത് വരാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം അങ്ങനെ വേദയുടെ ഏട്ടനെ കാണാനായിട്ട് പോകുന്നുണ്ട്. വേദയുടെ ഏട്ടൻ വിക്രമിനോട് പറയുന്നുണ്ട്, ഞങ്ങൾ എത്ര കരഞ്ഞ് കാല് പിടിച്ചാലും വേദ ഞങ്ങളുടെ കൂടെ വരത്തില്ല, അത് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി ഇനി അവള് ഞങ്ങളുടെ വീട്ടിലോട്ട് തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ അത് വിക്രം നിന്നെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ വിക്രമിനോട് വേദയുടെ ഏട്ടൻ പറയുന്നുണ്ട്. അപ്പൊ വിക്രം ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ? വേദയുടെ ഏട്ടൻ പറയുന്നുണ്ട്, നീ വേറെ ഒന്നും ചെയ്യണ്ട, ഞങ്ങൾ പറയുന്നത് പോലെ കേട്ടാ മാത്രം നീ മതി, വെറുതെ വേണ്ട, നിനക്ക് എത്ര കാശ് വേണമെങ്കിലും തരാം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അനിയത്തിക്ക് വില വില പറയുകയാണോ എന്നോട്? ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും വേദയുടെ ഏട്ടൻ ദേഷ്യം വരുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ കുടുംബത്തിൽ ജീവിക്കേണ്ട ഒരു കുട്ടി, അതുകൊണ്ട് തന്നെ അവളെ ഞങ്ങൾക്ക് വേണം, നീ വേറെ ഒന്നും ചെയ്യണ്ട, കുറെ നാളെ ഇവിടെ നിന്ന് മാറി നിൽക്കണം, ഒരു മാ ഒരു മാസമെങ്കിലും നീ ഇവിടെ നിന്ന് മാറി നിൽക്കണം, വേറെ ഏതെങ്കിലും നാട്ടിലോട്ട് പോകണം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഓ അതാണ് നിങ്ങളുടെ ഐഡിയ അല്ലേ, ആ ശരി എന്നിങ്ങനെ പറയുക വിക്രം. വേദയുടെ ഏട്ടൻ പറയുന്നുണ്ട്, നീ വെറുതെ വേണ്ട, ഇതിൽ പതിനഞ്ച് ലക്ഷം രൂപയുണ്ട്, നീ എടുത്തുകൊണ്ട് പോ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ അനിയത്തിക്കുള്ള വിലയാണോ ഈ പൈസ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ എന്ത് വേണേലും കരുതിക്കോ, നീ ഈ കാശും കൊണ്ട് പൊക്കോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഞാൻ നിങ്ങൾ നിന്നെ വിശ്വസിക്കുന്നുണ്ട്. ശരി ഓക്കെ എന്ന് പറഞ്ഞ് വിക്രം ആ കാശും കൊണ്ട് പോവാട്ടോ. കാശും കൊണ്ട് നേരെ പോകുന്നത് വേദയുടെ അടുത്ത്. വിക്രം ആ കാശ് വാങ്ങിച്ച് വേദയുടെ അടുത്ത് കൊണ്ടു കൊടുക്കുക കേട്ടോ. കൊണ്ടു കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് നിന്റെ അച്ഛൻ തന്നുവിട്ട കാശാണ്, നിന്നെ തിരികെ നൽകാൻ വേണ്ടി എനിക്ക് തന്ന കാശ്, ഇത് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നിന്റെ വീട്ടുകാർ നിനക്കിട്ട വിലയായത്, ഞാൻ തിരിച്ച് നിന്നെ നിന്റെ വീട്ടുകാർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് കേട്ടപ്പം വേദ പറയുന്നുണ്ട്, ഒരിക്കലും എൻ്റെ അച്ഛൻ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യത്തില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നിനക്ക് നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നീ വിശ്വസിച്ചാൽ മതി, എന്തായാലും ഈ കാശ് ഇതാ നീ വെച്ചിരുന്നോ എന്ന് പറഞ്ഞിട്ട് വിക്രം വേദയുടെ കയ്യിലോട്ട് ആ കാശ് കൊടുത്തിട്ട് ഇങ്ങനെ പോണുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോഴത്തേനും വേദയ്ക്ക് ആകെ ദേഷ്യവും സങ്കടമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഇനി വരുന്ന എപ്പിസോഡ്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.